നമസ്കാരം, ഞാൻ Psychologist Jayesh. നിങ്ങൾക്ക് വിഷാദ രോഗം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? പലർക്കും വ്യക്തമായിട്ടുള്ള ധാരണയില്ല. കാരണം ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് ചിലപ്പോൾ വൈറസ് കൊണ്ടോ ബാക്ടീരിയ കൊണ്ടോ ഫംഗസ് കൊണ്ടോ ഒക്കെയെല്ലാം സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നതിനും അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങൾ നമ്മൾ നേരത്തോടെ തന്നെ കണ്ടെത്തി ആ കാരണങ്ങൾ പരമാവധി പരിഹരിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വരുന്നത് എത്രയും പെട്ടെന്ന് തന്നെ തടയാനായിട്ട് കഴിയുന്നതാണ്. സോ പ്രധാനമായിട്ടും എട്ട് കാരണങ്ങളാണ് ഒരു വ്യക്തിക്ക് depression വരാനായിട്ട് ഉള്ളത്. ഈ എട്ട് കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ അവസാനം വരെയും കണ്ടിട്ട് ഈ പറയുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയത്ത് എത്രയും വേഗം അത് തീർപ്പാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡ് സാഡാവുന്നതിലേക്കോ ഡിപ്രഷനിലേക്ക് പോകുന്നതൊക്കെല്ലാം ഒരു പരിധി വരെ തടയാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെയും കൂടി കണ്ട് വ്യക്തമായിട്ട് സൈക്കോ തെറാപ്പികളും കൂടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് ജീവിതം നയിക്കാനായിട്ട് സാധിക്കും. ആദ്യത്തെ കാരണം ജീവിതത്തിൽ ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളാണ്. ഒരു വ്യക്തിക്ക് ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ അയാളുടെ മനസ്സിനെ ഒരുപാട് ബാധിക്കും. കാരണം ജോലിയുമായി ബന്ധപ്പെട്ടോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ദിവസവും ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് കുറേ നാൾ കഴിയുമ്പോൾ ഇതിനൊന്നും ഒരു റിസൾട്ട് കിട്ടാതെ വരുമ്പോൾ, ഒരു പരിഹാരം കിട്ടാതേക്ക് വരുമ്പോൾ മനസ്സാകെ ഡൗൺ ആയി പോവും, ഡെപ്സായി പോവും, സാഡായി പോവും. അങ്ങനെ സാഡായി ഒരു കാലഘട്ടം കഴിയുമ്പോൾ ആൾ വളരെ ഗ്ലൂമി ആകുകയും മൂഡ് ചേഞ്ചസുകളൊക്കെ എല്ലാം വന്ന് അവസാനം അത് depression എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാറുണ്ട്. രണ്ടാമതായിട്ട് കാണുന്നതാണ് ലേൺഡ് ഹെൽപ്ലെസ് എന്ന് പറയുന്നൊരു പ്രോഗ്രാം. അതായത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് പോലും ഒന്നിലൊരു വിജയം കാണുന്നില്ല. ബിസിനസ് ചെയ്തു, ഏത് ബിസിനസ് ചെയ്താലും പരാജയപ്പെടാം. മക്കളെ വളർത്തുവാനായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കി, എന്നിട്ട് മക്കളിൽ നിന്ന് നല്ലൊരു റെസ്പോൺസ് ഇല്ല. പങ്കാളിയുമായിട്ട് നല്ല ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് നോക്കി, പക്ഷെ അവിടെ നിന്നും ഒരു റെസ്പോൺസ് ഇല്ല. സോ എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും അവസാനം ഒരു പോസിറ്റീവായിട്ട് റിസൾട്ട് ഇല്ലാതെ നിസ്സഹായതയുടെ രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുന്ന വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. സോ ഈ വ്യക്തികളൊക്കെല്ലാം ആ നിസ്സഹായാവസ്ഥ വരുമ്പോൾ ഇനി എന്തിനു ജീവിക്കണം, എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, ഞാൻ വിചാരിച്ചാലൊന്നും വലിയ മാറ്റങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കുവാനായിട്ട് പോകുന്നില്ല എന്നൊരു തോന്നലൊക്കെ വരുമ്പോൾ വീണ്ടും അവരുടെ മൈൻഡ് വളരെ ആ മനസ്സിൻ്റെ ഉറപ്പ് കുറയുകയും മൈൻഡ് സാഡാവുകയും അവസാനം അത് വിഷാദം എന്ന് പറഞ്ഞൊരു അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേരുകയും ചെയ്യും. മൂന്നാമതായിട്ട് കാണുന്നതാണ് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ. നമുക്ക് ചിന്തകൾ രണ്ട് തരമുണ്ട്, പോസിറ്റീവായതുണ്ട്, നെഗറ്റീവായതുണ്ട്. നമുക്കെല്ലാം ഉണ്ടെങ്കിൽ പോലും ചില വ്യക്തികൾക്ക് ജീവിതത്തിൽ എന്തൊക്കെ നല്ല സാഹചര്യം ഉണ്ടെങ്കിൽ പോലും നെഗറ്റീവായിട്ട് മാത്രമേ ചിന്തിക്കുള്ളൂ. അങ്ങനെ സന്തോഷമുള്ള ജീവിതത്തിൽ നെഗറ്റീവ് തിങ്കിങ് വരികയും നെഗറ്റീവ് തോട്ട്സുകൾ വരികയും അവസാനം അത് സന്തോഷം പോലും നമുക്ക് അനുഭവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും.
അങ്ങനെ നിരന്തരം നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരുന്ന വ്യക്തികൾക്കിടയിൽ കുറേ നാളൊക്കെ കഴിയുമ്പോൾ ജീവിതത്തിലൊരു മടുപ്പ് വരെ സ്വാഭാവികമാണ്. കാരണം എന്താ, എന്തൊക്കെ ചെയ്തിട്ട് പോലും സന്തോഷിക്കാൻ പറ്റുന്നില്ല. പക്ഷേ സന്തോഷിക്കാനുള്ള എല്ലാ സാഹചര്യവും ചുറ്റുമുണ്ട്, പക്ഷെ സന്തോഷം മാത്രം കണ്ടെത്താനായിട്ട് കഴിയുന്നില്ല. അങ്ങനെ നെഗറ്റീവ് തോട്ട്സുകൾ വരുമ്പോഴും ജീവിതത്തിൽ ഈ പ്രശ്നങ്ങൾ കാണാറുണ്ട്. നാലാമതായിട്ട് വരുന്ന പ്രശ്നമാണ് ഹോർമോണൽ ഇംബാലൻസ്. അത് പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. സോ നമ്മുടെ മനസ്സിൻ്റെ ശാന്തത, സന്തോഷം, then നമുക്ക് ഓർമ്മ, ശ്രദ്ധ, ഭാവന, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്ന പ്രധാനമായിട്ടും നമ്മുടെ തലച്ചോറിലുള്ള ചില ഹോർമോണുകളാണ്. അങ്ങനെ ഹോർമോണൽ വേരിയേഷൻസ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ പറയുന്ന depression ഇഷ്യൂസൊക്കെ വരും. സോ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മാസവും മാ മാസമുറകളുണ്ട്. ആ മാസമുറകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, എൻഡോക്രൈൻ സിസ്റ്റത്തിൽ വരുന്ന തകരാറുകൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ ബോഡിയിലുണ്ടാകുന്ന ചേഞ്ചസുകളുടെ ഫലമായിട്ടും അല്ലെങ്കിൽ നമുക്ക് മറ്റു തരത്തിലുള്ള രോഗങ്ങളൊക്കെ വന്നിട്ട് ആ രോഗത്തിന് അടിമപ്പെട്ടു പോകുമ്പോഴൊക്കെ എല്ലാം കുറേ നാളൊക്കെ കഴിയുമ്പോൾ ജീവിതത്തിൽ മടുപ്പൊക്കെ വന്ന് നിസ്സഹായതയുടെ അവസാനത്തിൽ നിരാശ വരുന്നതായിട്ടാണ് പൊതുവെ കണ്ടുവരുന്നത്. അഞ്ചാമതായിട്ട് നമ്മുടെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും നമ്മുടെ മാനസിക നിലയെ ബാധിക്കാറുണ്ട്. പ്രത്യേകിച്ച് നിരന്തരമായി വരുന്ന രോഗങ്ങൾ, ശാരീരിക വൈകല്യങ്ങൾ, പെട്ടെന്ന് സ്ട്രോക്കോ അല്ലെങ്കിൽ ആക്സിഡൻസോ ഒക്കെ എല്ലാം വന്നിട്ട് ജീവിതം വഴിതെറ്റി വഴിമുട്ടിപ്പോകുന്ന അവസ്ഥകൾ ഇന്ന് പലർക്കും ഉണ്ടാകാറുണ്ട്. അങ്ങനെ ജീവിതം വഴിമുട്ടിപ്പോയി എന്ന് തോന്നുന്നൊരു ഘട്ടത്തിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു കുടുംബനാഥൻ, അയാൾക്കൊരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നു, വലിയ നഷ്ടങ്ങൾ വന്നു, then സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ വന്നു, ജോലിക്ക് പോകാനായിട്ട് പറ്റുന്നില്ല, കുട്ടികളുടെ വിദ്യാഭ്യാസം, ജീവിതത്തിൻ്റെ ചിലവുകൾ, ഇതൊന്നും മാനേജ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഞാൻ എല്ലാവർക്കും ഒരു ഭാരമായി എന്നുള്ള തോന്നലുകൾ വരും. അല്ലെങ്കിൽ സ്ട്രോക്കൊക്കെ എല്ലാം വന്ന് ഒരു ഭാഗമോ രണ്ട് ഭാഗമോ ഒക്കെ എല്ലാം തളർന്നൊക്കെ പോകുമ്പോൾ കുറേ നാളൊക്കെ കഴിയുമ്പോഴൊക്കെ എല്ലാം ഞാൻ എല്ലാവർക്കും ഒരു ബാധ്യതയായി തോന്നൽ വരും. ഇനി എന്തിന് ജീവിച്ചിരിക്കുന്ന തോന്നലുകൾ വരെ വന്ന് മനസ്സാകെ മൂഡ് ഔട്ടായിട്ടൊക്കെ എല്ലാം നിരാശയിലേക്കും എത്തിച്ചേരാറുണ്ട്. അങ്ങനെ നമുക്ക് റിക്കറൻ്റായിട്ട് വരുന്ന ശാരീരിക അസുഖങ്ങൾ, നമുക്ക് ആക്സിഡൻറ്റുകൾ, അതുപോലെ വലിയ വലിയ മാരകമായിട്ടുള്ള അസുഖങ്ങൾ മൂലമൊക്കെ എല്ലാം നമ്മൾ മൈൻഡ് ഡൗൺ ആവും. സോ ആ ഒരു സമയത്തും നമ്മളുടെ മൈൻഡ് depression എന്ന് പറഞ്ഞ അവസ്ഥയിലൂടെയാണ് പോകുന്നത്. ആറാമതായിട്ട് പാരമ്പര്യമാണ്. മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടെങ്കിൽ അത് അടുത്ത തലമുറയിലേക്ക് ബാധിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അത് വിചാരിച്ചിട്ട് എല്ലാ ആളുകൾക്കും അതുണ്ടാകണമെന്നുമില്ല, പക്ഷെ ഉണ്ടാകില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പാരമ്പര്യമായിട്ട് മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥത വരുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ഇതൊരു ഫാക്ടറാണ്. അങ്ങനെ വരുമ്പോൾ എത്രയും പെട്ടെന്ന് ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് അത് പരിഹരിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം.
ഏഴാമതായിട്ടാണ് കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രശ്നങ്ങൾ, then മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മളുടെ മനസ്സിനെ ബാധിക്കും. പ്രത്യേകിച്ച് സ്നേഹം കിട്ടാതെ വരാ, കെയറിങ് കിട്ടാതെ വരാ, പ്രൊട്ടക്ഷൻ കിട്ടാതെ വരാ, ഷെയറിങ് ഇല്ല, ലവിങ് ഇല്ല. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു, പക്ഷെ ഒരു സന്തോഷവും സമാധാനവും ഇല്ലാത്തൊരു ജീവിതം, ഒരു ബാധ്യതയായും തോന്നുന്നൊരു ജീവിതം, ഇങ്ങനൊരു വ്യക്തി എന്തിനു വിവാഹം കഴിച്ചു എന്നൊക്കെ തോന്നലൊക്കെ വരുമ്പോൾ കുറേ നാളൊക്കെ കഴിയുമ്പോൾ ആർക്കായാലും നിരാശ വരിക സ്വാഭാവികമാണ്. അങ്ങനെ നമ്മുടെ കുടുംബജീവിതത്തിൽ പങ്കാളികളും കുട്ടികളും തന്നെ ഫാമിലി മെമ്പേഴ്സുമായിട്ടുണ്ടാകുന്ന വഴക്കുകൾ, പ്രത്യേകിച്ച് നിരന്തരമായിട്ട് ലോങ് ടൈമായിട്ട് നടക്കുന്ന വഴക്കുകൾ ഒരു കാലഘട്ടമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനെ വളരെയധികം ബാധിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. Then എട്ടാമത്തെയും അവസാനത്തെയുമാണ് ലാക്ക് ഓഫ് സോഷ്യൽ സപ്പോർട്ട്. നമ്മുടെ വീട്ടുകാരിൽ നിന്ന്, പങ്കാളിയിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന്, കോ വർക്കേഴ്സിൽ നിന്നൊക്കെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള സപ്പോർട്ട് നമുക്ക് കിട്ടാതെ വരികയും ജീവിതത്തിൽ ഞാൻ ഏകനായി പോയി, എന്നെ സ്നേഹിക്കാൻ ആരില്ല, എന്നെ മനസ്സിലാക്കുവാനായിട്ട് ആരുമില്ല, ഞാൻ ആർക്ക് വേണ്ടി ജീവിക്കണം, എല്ലാവർക്കും എൻ്റെ പണം മതി, അല്ലെങ്കിൽ എല്ലാവരും എന്നെ ഒരു വേലക്കാരനെ അല്ലെങ്കിൽ വേലക്കാരിയെ പോലെയാണ് കാണുന്നത്, എന്നെ എല്ലാവരും ഒരു എ ടി എം പോലെയാണ് കാണുന്നത്, എന്നെ മനസ്സിലാക്കുവാനോ എൻ്റെ മനസ്സിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് തിരിച്ചറിയാനോ ഇവിടെ ആരുമില്ല, ഇങ്ങനത്തെ ഒരു തോന്നലുകളൊക്കെ വരുമ്പോഴും സമൂഹത്തിൽ നിന്നൊരു വ്യക്തമായിട്ടൊരു സപ്പോർട്ടും കിട്ടാതെ വരുമ്പോൾ ആരായാലും ഗ്ലൂമിയായി പോവുക സ്വാഭാവികമാണ്. സോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കഴിയും വേഗത്തിൽ മാനസികാരോഗ്യ വിദഗ്ധരെ കണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ അവരുമായിട്ട് പങ്കുവെച്ച് എത്രയും പെട്ടെന്ന് അവർ നൽകുന്ന ട്രീറ്റ്മെൻറ്റുകൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കണം. കാരണം നേരത്തോടെ തന്നെ ഈ പ്രശ്നങ്ങൾ കണ്ടെത്തി നേരത്തോടെ തന്നെ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചാൽ നേരത്തോടെ തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്ന് റിക്കവർ ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ കണ്ടുപിടിക്കാൻ വൈകിക്കുകയും ചികിത്സ എടുക്കുവാൻ വൈകുകയും ചികിത്സകൾ കൃത്യമായിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാതിരിക്കുമ്പോഴാണ് അത് നമുക്ക് അത് കാലദൈർഘ്യം കൂട്ടിക്കും, അവസാനം ഒരുപാട് നാൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോകേണ്ടതായിട്ട് വരുന്നുണ്ട്. സോ അതുകൊണ്ട് ഈ പറയുന്ന എട്ട് പ്രശ്നങ്ങളാണ് പൊതുവെ ആളുകളുടെ മനസ്സിന് മടുപ്പ് വരികയും അവർക്ക് നിരാശ വരികയും അവസാനം അത് വിഷാദത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നത്. സോ നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാനസികാരോഗ്യ വിദഗ്ധരെ കണ്ട് ചികിത്സ ആരംഭിക്കുവാനായിട്ട് ശ്രമിക്കാം. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.